ഇത് Mass Motors നിന്നാണ്. ഹീറോ ഹോണ്ടയുടെ CD deluxe വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. നിലവിൽ നമുക്ക് കംപ്ലയിൻറ്റ് പറഞ്ഞത് ഹോൺ ഇൻഡിക്കേറ്ററൊക്കെ ചെക്ക് ചെയ്യുക. അതായത് ബാറ്ററിയുടെ ഭാഗം കറക്റ്റ് വർക്കിംഗ് അല്ല, അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യണം. ആക്സിലേറ്റർ കേബിൾ ചെക്ക് ചെയ്യുക, എൻജിൻ ഓയിൽ മാറ്റുക, സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് ഉണ്ട്. അതേപോലെ തന്നെ മോർണിംഗിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ സൗണ്ട് കാണിക്കുന്നുണ്ട് ടൈമിങ് ചെയിൻ്റെ. അപ്പോൾ അത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണേ. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റി എൻജിൻ ഓയിൽ മാറ്റാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ടൈമിങ് ചെയിൻ മാറ്റാൻ വേണ്ടി നമ്മൾ അയച്ചിട്ടുണ്ട്. അതായത് ക്യാം ചെയിൻ നല്ല രീതിയിൽ ലൂസായിട്ടുണ്ട്. അതേപോലെ അതിൻ്റെ ഈ വീലുകൾ, റബ്ബർ വീലുകളും ഓൾറെഡി ഡാമേജാണ്. അപ്പോൾ നമുക്ക് ക്യാം ചെയിൻ കിറ്റായിട്ട് വരും, അത് നമുക്കങ്ങനെ മാറ്റിയിടാം, നമുക്കതായിരിക്കും നല്ലത്. പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. എന്തായാലും നമുക്ക് ഈ സൈഡിൽ ഓയിൽ ലീക്ക് ഉണ്ടായിരുന്നു, ഈ സൈഡിൽ ഓയിൽ സീലൊക്കെ കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ കൂട്ടത്തിൽ കൂടെ ഓയിൽ സീലൊക്കെ മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്യാം, ആ ഭാഗം ഓക്കെ ആയി പോയിക്കോളൂ കേട്ടോ. പിന്നെ നമുക്ക് സ്റ്റാർട്ടിങ്ങുമായി ബന്ധപ്പെട്ട് നമുക്ക് അഴിക്കേണ്ടി വന്ന കാർബറേറ്റർ അസംബ്ലിയാണ് അതിൻ്റെ മെയിനായിട്ടുള്ളൊരു പ്രോബ്ലം. കാർബറേറ്റർ അഴിക്കുമ്പോൾ പഴക്കത്തിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട് കാർബറേറ്ററിന്. ഇതുമേ പെട്രോൾ ഓവർഫ്ലോ വരുന്നൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. കാരണം ഈ ഭാഗത്തൊക്കെ ഷിമ്മൊക്കെ വെച്ചിട്ടാണ് തൽക്കാലം പിടിപ്പിച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ക്ലിയർ ചെയ്ത് വെച്ചാലും 100% പെർഫെക്റ്റ് ആവാൻ സാധ്യത കുറവാണ് ഈ കാർബറേറ്ററിൻ്റെ കേസിൽ. അപ്പോൾ നമ്മളിപ്പോൾ എങ്ങനെ സെറ്റ് ചെയ്താലും അത് കറക്റ്റായി കിട്ടണമെന്നില്ല കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഓവർഫ്ലോ വരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. സ്ലോ ജെറ്റ് ബ്ലോക്കാണ്. സ്ലോ ജെറ്റ് മാറ്റി നമുക്ക് വേണമെങ്കിൽ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കാർബൺ കയറി ബ്ലോക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാർബറേറ്ററിൻ്റെ ക്ലീനർ ഉപയോഗിച്ച് വേണം നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. അതിന് ശേഷം നോക്കാം, കംപ്ലീറ്റ് ഓയിൽ ഓവർഫ്ലോ കാര്യങ്ങൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് കാർബറേറ്റർ അസംബ്ലി മാറ്റി വെക്കണമായിരിക്കും നല്ലത് കേട്ടോ. കാരണം കാർബറേറ്റർ പഴക്കം വരുമ്പോൾ സ്വാഭാവികമായിട്ടും പെട്രോൾ അതിനകത്തുനിന്ന് മിക്സ് ചെയ്ത് ഇറങ്ങി പോകണതിൻ്റെ അളവിലൊക്കെ വേരിയേഷൻ വരും. അതും ഒരു സ്റ്റാർട്ടിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് വരാനായിട്ടൊരു മെയിനായിട്ടുള്ളൊരു റീസണാണ്. പിന്നെ നമുക്ക് എന്ത് ചെയ്യേണ്ടത് വെച്ചാൽ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് കയറ്റാം. അതിന് ശേഷം കാലത്ത് ഒരു ചോക്ക് ഉപയോഗിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു പരിധി വരെയൊക്കെ അത് സോൾവ് ആയിക്കോളും. പിന്നെ എയർ ഫിൽറ്റർ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാറുണ്ട്. അത് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് പറഞ്ഞതുകൊണ്ട് തന്നെ നമ്മൾ കൂട്ടത്തിൽ കൂടെ എയർ ഫിൽറ്ററും പ്ലഗും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടണം കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ബാറ്ററിയുമായി ബന്ധപ്പെട്ട് കംപ്ലൈൻറ്റ് നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ഫ്യൂസ് കാരിയറിൻ്റെ ഭാഗത്ത് വന്നിരുന്ന പ്രോബ്ലമാണ് അത് കാണിച്ചായിരുന്നത്. അത് നമ്മൾ ക്ലിയർ ചെയ്യുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ബാറ്ററിയിലേക്ക് ചാർജ് കയറുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഏകദേശം നമുക്ക് എത്ര എസ്റ്റിമേറ്റ് വരും നോക്കിയിട്ടൊരു ഡീറ്റെയിൽ എസ്റ്റിമേറ്റ് ഞാൻ വാട്സപ്പിലേക്ക് ഇടാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ട് തരാം കേട്ടോ. കാരണം വർക്ക് നമുക്ക് റിപ്ലൈ കിട്ടിയിട്ട് അതനുസരിച്ചിട്ട് നമ്മൾ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം, നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. കാർബറേറ്ററിൻ്റെ കേസ് നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്താൽ നോക്കണേ. ഓൾറെഡി കാർബറേറ്റർ കംപ്ലൈൻ്റ് ആണ്. നമ്മളിപ്പോൾ ക്ലീൻ ചെയ്ത് കയറ്റിയാൽ ഓവർഫ്ലോ വരാനുള്ളൊരു സാധ്യതയൊക്കെ ഉണ്ട് കേട്ടോ. എന്നാൽ പോലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്തായാലും കേട്ടോ. ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം, അത് കണ്ടുകഴിയുമ്പോൾ ഒന്ന് റിപ്ലൈ ഇട്ടേരേ.